ദൈവമേ, നേരം വെളുക്കുമ്പോ എഴുന്നേക്കണം നടുവും പുറവും കളഞ്ഞുള്ള ഈ തൂപ്പോട് തൂപ്പ. ദേ, അപ്പുറത്തെ വീട് കിടക്കുന്ന കണ്ടോ? എന്തേലും കരിയില്ലേ അവിടെ ഉണ്ടോ? എല്ലാം ഇവിടെ തന്നെയല്ലേ ഈ വന്ന് കൂടി കിടക്കുന്നത്. എന്റെ ഒരു പാടൊന്നും പറയണ്ട. അയ്യോ,
എടി എടി എടി, എനിക്കറിയായിരുന്നടി നീ ഇതുപോലെ പലതും കാണിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ എന്റെ അണ്ണനും കൂടെ അവിടെ ഒളിച്ചിരുന്നത്. അണ്ണ എടുത്ത അണ്ണ എടുത്ത.
എടുത്തെടുത്ത് മൊബൈലെല്ലാം പിടിച്ചിട്ടുണ്ട്.
ആ
എന്റെ അനുവാദമില്ലാതെ എന്റെ വീഡിയോ മൊബൈലിൽ പകർത്തി കണ്ടോ? അയ്യോ, എനിക്ക് ചോദിക്കാനും പറയാനോ ആരും ഇല്ലാഞ്ഞിട്ടല്ലേ. എന്റെ ഭർത്താവ് അങ്ങ് ദുബൈയിലായോണ്ടല്ലേ ഇവരിങ്ങനെ ചെയ്തത്.
അയ്യോ, പറയണത് കേട്ടാ വിചാരിക്ക അവളെ ഭർത്താവ് അങ്ങ് പേർഷ്യയിൽ ചെന്ന് കിടക്കണെന്ന്. എടി, പാലാരി വട്ടത്തുള്ള ദുബായ് തട്ടുകടയില് ചായ അടിയല്ലേടി നിന്റെ ഭർത്താവ്.
ആ, അങ്ങനാണല്ലോ എന്റെ ഭർത്താവ് അന്തസ്സായിട്ട് ചായ അടിച്ചാടി എന്നെ നോക്കുന്ന, അല്ലാതെ നിന്റെ ഭർത്താവിന്റെ കൂടെ പാവാടത്തുമ്പേ പിടിച്ചോണ്ട് നടക്കുമല്ല.
എന്താ പറഞ്ഞേ?
പാവാടത്തുമ്പേ പിടിച്ചോണ്ട് നടന്നെന്ന്.
നിന്റെ ആരാ ഞാൻ?
നീ എന്റെ ആങ്ങളാ.
ആങ്ങളല്ലേ?
ആ,
പാവാടത്തുമ്പല്ല, സാരത്തുമ്പ്. അങ്ങനെ പറയണം.
അയ്യോ എന്റെ പൊന്നെ, എടക്കണാപ്പാ,
ക്ലാപ്പനല്ല, കണ്ണപ്പൻ.
എനിക്കങ്ങനെ വിളിക്കാൻ തോന്നണ്ടേടാ കണ്ണപ്പാന്ന്. എടാ പോത്തെ, എടാ എരുമേ, എടാ പോണ കൊളസ്ട്രോൾ മോനെ.
നീ പോടി ഫാറ്റി ലിവറേ.
അയ്യോ, എനിക്ക് ഫാറ്റി ലിവർ വന്നപ്പോ ആദ്യം ഞാൻ റിസൾട്ട് ഇവനെയാ കാണിച്ചത്. ഇവനെ നാട്ടുകാരോട് വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടോ? എനിക്കൊരു ഇച്ചിരി ഫാറ്റി ലിവർ അല്ലേ ഉള്ളു.
പറയൂടി പറയും.
ആ, ഈ പൂതനെ ഈ പൂതനെ നീ കെട്ടിക്കൊണ്ട് വന്നത് പിന്നാടാ നീ മൊത്തത്തിൽ ഇങ്ങനെ ആയിപ്പോയത്.
അണ്ണ കണക്കായി പോയി അണ്ണ പറഞ്ഞത്.
അയ്യ, പിന്നല്ലേ ഈ വേലി ഇവിടെ വന്നത്.
അയ്യോ, വേലി വന്നത് നിന്റെ കയ്യിലിരിപ്പുണ്ടാടി.
എടി, നീ എന്റെ ആങ്ങളെ എങ്ങനെയാടി കെട്ടിയത്? മയക്കല്ലോടി കെട്ടിയത്.
അയ്യോ, കണ്ണും കയ്യും കാണിച്ച് മയക്കാൻ പറ്റിയൊരു സാധനം.
ആ,
ഇങ്ങനെ കെട്ടുന്നതിന് മുമ്പേ എന്റെ വീട്ടിലെ ആണുങ്ങളെ ക്യൂ നിൽക്കാൻ, ആണുങ്ങൾ ക്യൂ.
അയ്യോ, നിന്റെ അമ്മയെ നീ ഇവിടെ പട്ടച്ചാരാൻ മിക്കുമായിരുന്നു. നിന്റെ ആണുങ്ങളെല്ലാം കൂടെ അവിടെ വന്ന് ക്യൂ നിൽക്കാനേ.
കണ്ട കണ്ടാണോ എന്റെ എന്റെ അമ്മയെ എന്നെ പറ്റി കുറ്റം പറയണത് കണ്ടാണോ ഇവള്? ഇവള് എന്തോന്ന് ചെയ്, ഈ ഒരു കരിയല ഇവിടെ കിടക്കരുത്, എല്ലാം വാരി എറിയണ്ണ അപ്പുറത്ത്.
ഇങ്ങോട്ടെങ്ങാനും എന്തെങ്കിലും എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്റെ കയ്യും കാലും ഞാൻ വെട്ടും. വെട്ടോന്റെ അടുത്തോട്ട് വന്ന് വെട്ടും.
നീ വെട്ടടി.
ഞാൻ എന്റെ മെമ്പറെ ക്ലാപ്പനെ വിളിച്ചിട്ടുണ്ട്, അവനൊന്ന് വരട്ടെ. അവൻ വന്ന് ഇതിനൊരു ഒത്തുതീർപ്പ് ഉണ്ടാക്കണം.
അവൻ വരട്ടെ, അവൻ വന്നിട്ട് ഇതിനൊരു ഒറ്റ ഉണ്ടാക്കും.
നിർത്ത് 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 നിർത്താൻ. ഞാനൊരു കാര്യം രണ്ടുപേരോടും പറയാം. ഈ പഞ്ചായത്തിന് ഒരു സംസ്കാരമുണ്ട്. അത് മാറ്റാൻ നിങ്ങൾ ശ്രമിച്ചാൽ ഈ മെമ്പർ അനുവദിക്കില്ല.
പഞ്ചായത്തിന്റെ സംസ്കാരമുണ്ട്, പക്ഷെ മെമ്പറുടെ സംസ്കാരം കുറെ ഞാൻ കയറിപ്പോയി.
അത് സംസാരത്തിൽ സംസ്കാരം മറന്നുപോയി. ഇപ്പൊ ഇവിടെ എന്താണ് പ്രശ്നം?
എവളാണ് പ്രശ്നം മെമ്പറെ. മെമ്പറെ നോക്കണം, അവിടെ കിടക്കണ ചവറ് മൊത്തം അവൾ വാരിക്കൂട്ടി ഇങ്ങോട്ട് എറിയണ്. അത് മാത്രല്ല, നമ്മളെ ചക്ക അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ അവളത് രഹസ്യമായിട്ട് എടുത്തോണ്ട് അടുക്കളയെ കൊണ്ട് വെട്ടിപ്പറിച്ചങ്ങ് തിന്നും. അത് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇവള് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം.
അപ്പൊ ഇവിടത്തെ പ്രശ്നം ഉഷയാണ്.
ഉഷ
ഉഷയാണ് ഇവിടത്തെ പ്രശ്നം.
ചോദിക്കാൻ ആരുമില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കായി പോയില്ലേ, ചോദിക്കാൻ ആരുമില്ലല്ലോ.
ഉഷേ, ചോദിക്കാൻ ഞാനുണ്ട്.
ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കണ്ടില്ലേ, ഒരു കരഞ്ഞു കാണിച്ചപ്പോ മെമ്പർ അങ്ങോട്ട് പോയത് കണ്ടണ്ണ.
ആരുമില്ല.
അല്ല മെമ്പർ എന്തിനാ ഇപ്പൊ കരയുന്നേ? എന്തിനാ കരയുന്നേ?
നിങ്ങളെ പ്രശ്നത്തിൽ ഇടപെടാൻ ഞാനിപ്പോ ഇവിടെ മുൾമുനയിലേക്കാണ്.
അല്ല, നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവുമില്ല മെമ്പറെ.
അടുത്ത ഏണി. ഹലോ മെമ്പറടാ, പറടാ. മൂന്നാം വാർഡില്ല ആര്? ലീലയും വസന്തയും കൂടെ വീണ്ടും അടി തുടങ്ങിയ. ഒരു കാര്യം ചെയ്, ലീലയോട് മര്യാദയ്ക്ക് പറ. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇവിടുത്തെ പ്രശ്നം പരിഹരിച്ച് ഞാൻ അങ്ങോട്ട് വരും. നീ ഫോൺ പോയി ആ പറ. ഞാൻ രണ്ടുപേരോടും എന്റെ അമ്മേ ഒരു കാര്യം ഞാൻ പറയാം. ഈ പഞ്ചായത്തിനൊരു ഡിഗ്നിറ്റി ഉള്ള ഒരു പഞ്ചായത്താണ്. ഇവിടെ കിടന്ന് വഴക്കടിക്കാൻ പറ്റില്ല. നിങ്ങളുടെ പ്രശ്നം നിങ്ങളായിട്ട് പരിഹരിച്ച് തീർത്തോണം.
മെമ്പറെ, ഞാനൊരു കാര്യം പറയാം. ഇവർക്കിപ്പൊ എന്തോ പരാതി, ഞാൻ ഇവരുടെ ചക്ക എടുത്ത് തിന്നുന്നെന്ന്.
എന്താ? ആ
ഞാൻ ഇവരുടെ ചക്ക തിന്നിട്ട് ആ മടലും ചക്കക്കുരു ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ,
ഇട്ട് തരുന്നുണ്ടല്ലോ,
അത് ഇവൻ അവിച്ച് തിന്നുന്നുണ്ടല്ലോ, അതിനടയാളം ഞാൻ അറിയുന്നുണ്ടല്ലോ.
തിന്നുന്നു. എങ്ങനെ?
എങ്ങനെ കേക്കാന്നോ? പല രാത്രികളും ഭൂമി കുലുക്കം വരുന്നെന്ന് പറഞ്ഞ് ഞാൻ എന്റെ തുണി പാത്രം എടുത്തോണ്ട് ഇറങ്ങി ഓടും മെമ്പറെ.
എടാ ഉത്തമ, നീയാടാ അപ്പൊ ഭൂമി ഉലുക്കം ഉണ്ടാക്കണ.
ഇത് അവിടം വരെ കേൾക്കാമോ?
മെമ്പറെ, എനിക്കതൊന്നും അറിയണ്ട. ഇന്ന് ഇതിലൊരു തീരുമാനം ഉണ്ടാക്കണം.
തീരുമാനം ഉണ്ടാക്കണം.
മെമ്പറെ, ഇന്ന് ഇതിനോട് തീരുമാനം. അവന്റെ വീട്ടത്തെ പ്ലാവ് അത് ഇവിടെ കൊണ്ട് വെച്ചിട്ട് എനിക്ക് ഇന്നത് വെട്ടാൻ പറയണം.
ഉത്തമ
അത് വെട്ടിയാ നിന്റെ കൈ ഞാൻ വെട്ടും.
അയ്യോ, നീങ്കി പാടി എന്റെ കൈ വെട്ടാൻ.
നീ വാടി കൈ വെട്ടാൻ.
എനിക്ക്
നിങ്ങൾ എന്തോന്ന് മനുഷ്യ വായി നോക്കി നിൽക്കണത്?
എന്താ
അവക്ക് രണ്ട് അടിയോട് മനുഷ്യ പോയി പോയി അടി കൊടുക്കാൻ.
ഞാന്
അടിയടാ, അടിക്കോ.
ആ ആ ആ ഓ ഇട്ടിത്തോം തകതിത്തൈ ദിത്തോം തകത്തതിത്തോം ദിത്തോം ദൈതോം തിത്തിത്തൈ ദൈതൈ തകത്തതിത്തക തിത്തകത ദൈതോം.
ശരി പോരെ. ആ ആ വാ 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 വാ
ചാടടാ, എടാ ചോണ ഉണ്ടെങ്കി എടാ, എന്റെ അപ്പനും നിന്റെ അപ്പനും ഒന്നാ. എന്നാലും പറയാ അപ്പന്റെ മോനാന്നെ ചാടടാ ചാടടാ.
ചാടണ്ണാ ചാട് ചാട് അണ്ണാ ചാട്
അയ്യോ,
ചാടണ്ണാ ചാട്.
ഞാൻ നിങ്ങളോട് രണ്ട് കുടുംബത്തിനോട് ഒരു കാര്യം ഞാൻ പറയാം. ഞാനിവിടെ നിരാഹാരം ഇരിക്കാൻ പോകണ. ഈ പ്രശ്നം ഇപ്പൊ പറഞ്ഞു തീർത്തോണം, ഇപ്പൊ പറഞ്ഞു തീർത്തോണം.
ഇപ്പൊ പറഞ്ഞു തീർത്തോളാം. എടി, ഇനി ഒരേല ഒരു കരി. നിനക്കെന്താ ഒരു കരിയിൽ ഇങ്ങോട്ട് ഇട്ടേക്കരുതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു കരിയിൽ ഇങ്ങോട്ട് ഇടരുത്.
എന്റെ അണ്ണനെ നിങ്ങൾ അടിക്കുവോ? ഏ, ഇല വീണേന് നിങ്ങൾ എന്താണ്? അണ്ണാ കുലുക്കണ്ണ, അണ്ണാ കുലുക്ക് കുലുക്ക് ഇട്ട് കുലുക്ക്.
എടാ എടാ, കുലുക്കടാ, കുലുക്കരുത്, ഇല വരരുത്.
അല്ല, നിന്റെ നീ എന്റെ പെങ്ങളെ മാത്രമാണ് ഞാൻ
മര്യാദയ്ക്ക് അനാവശ്യം കാണിച്ചാലുണ്ടല്ലോ.
കാല് പിടിക്കാം.
എടി, നിന്റെ തേങ്ങയാണ്, നിന്റെ പറമ്പിലെ തേങ്ങയാണ് നമ്മളെടുത്ത.
എന്റെ തേങ്ങയാ താടാ, എന്റെ തേങ്ങ ഇങ്ങ് താടാ.
അണ്ണാ എടുത്ത് എറിഞ്ഞൂടെ?
ഉച്ചേ അവ എറിയും.
അവിടെ മണ്ടങ്ങോട്ട് എറിയണ്ണ, എറിയണ്ണ, എറി എറി എറി.
നീയൊക്കെ നീയൊക്കെ വരൂടെ, വരും എന്റെ അടുത്ത് വരും നീയൊക്കെ.
നീ എന്തൊരു വരുമെന്നടി പറയണത്?
ആ ആ
എന്നെ എന്നെ ആരെങ്കിലും ആശുപത്രി കൊണ്ടുപോവോ?
അയ്യോ,
നീ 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 നേരത്തെ എന്താടി പറഞ്ഞത്? നിന്റെ പറമ്പിൽ വീഴണതൊക്കെ നിനക്കുള്ളതാണെന്നല്ലേ?
എടുത്തോ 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 എടുത്തോ.
എടുത്തോണ്ട് പോടി, എടുത്തോണ്ട് പോ.
എടാ നിന്റെ കെട്ടിയോൻ തേങ്ങ എടുത്ത് എറിഞ്ഞപ്പോഴല്ലേടി ഇവൻ ബോധം കെട്ടി വീണത്.
അതുകൊണ്ട്
നാട്ടുകാരെ ഓടിവായോ, ദേണ്ടി ഇവൻ കൊന്നേ, മെമ്പറെ കൊന്നേ, മെമ്പറെ കൊന്നേ, നാട്ടുകാരെ
അയ്യോ, ഞാൻ കൊന്നില്ല,
അയ്യോ, എന്റെ അണ്ണ ഒന്നും ചെയ്തില്ല.
ഓടിവായോ.
ഞാൻ ഞാൻ കൊന്നില്ല.
ഞാൻ കണ്ടു, ഞാൻ ദൃക്സാക്ഷിയാണ്. മെമ്പറെ, മെമ്പറിനെ കൊന്നേ. അയ്യോ അയ്യോ, എന്റെ മെമ്പറെ, എന്റെ മെമ്പറെ, അയ്യോ പഞ്ചായത്ത് അനാഥമായേ, പഞ്ചായത്ത് അനാ.
മെമ്പറേ, എണീര് മെമ്പറേ. അയ്യോ, എന്റെ അണ്ണ ഒന്നും ചെയ്തില്ല. അണ്ണാ, അണ്ണാ, അയ്യോ, എന്തിനാ?
നെഞ്ചു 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 എടുക്കുന്നു, നെഞ്ചു എടുക്കുന്നു.
ഏ അണ്ണാ, അയ്യോ അയ്യോ,
ഞാൻ ആരെ കൊന്നില്ല. നെഞ്ചു എടുക്കുന്നു,
എന്റെ അണ്ണനെ,
ഒക്കെ ആരാടി ഇവിടെ കൊണ്ട് വെച്ചത്? മാറ്റങ്ങോട്ട്.
അയ്യോ, എന്റെ അണ്ണ, അണ്ണാ, അണ്ണാ, അയ്യോ
എന്താടാ എന്താ എന്ത്
നെഞ്ചു എടുക്കുന്നു.
അണ്ണാ, അയ്യോ, ഇനിയിപ്പൊ ക്രെയിൻ വേണമല്ലോ.
ആശുപത്രി? ഇത് ഇവനെന്ത് ഈ ചെറുക്കന് വയ്യാതെ കിടക്കുമ്പോ ഇവിടെ കിടക്കേണ്ട കാര്യമുണ്ടോ? മെമ്പറെ, മെമ്പറെ ഒന്ന് എഴുന്നേറ്റ് വണ്ടി വിളിക്ക്, വണ്ടി വിളിക്ക്, വണ്ടി വിളിക്ക്, എഴുന്നേക്കടാ.
മെമ്പറേ, മെമ്പറെ എണീക്കോ. എന്റെ അണ്ണനെ നെഞ്ചുവേദന എടുക്കണെന്ന്, നെഞ്ചുവേദന. വണ്ടി വിളി, വണ്ടി വിളി, ആംബുലൻസ് വിളി.
ഇവിടെ പോയൊരു വണ്ടി വിളിയടാ, വിളിയടാ.
ഉത്തമാ, ഉത്തമ്മാ, ഈ വേലി എടുത്ത് കളഞ്ഞാലേ വണ്ടി വരാൻ പറ്റുള്ളൂ.
അയ്യോ, വേലി എടുത്ത് കളയണോന്ന്.
ഞാൻ അന്നേരം എടുത്ത് കള പിടികടിയാ വേലി ഒന്ന് പിടിക്കേ, പിടിക്കേ. എന്നാ ചക്ക നാശം ഉണ്ടാക്കാൻ വേണ്ടി വിളി
അയ്യോ, വണ്ടി വിളി. അണ്ണാ,
വണ്ടി പിടി,
വിളി. എങ്ങനെയുണ്ട് മോനെ?
കുഴപ്പമില്ല, എത്തിയ ആശ്വാസമുണ്ട്.
കുഴപ്പമില്ലേ? ആണോ? ഓക്കെ ആയോ?
ഓക്കെ.
അപ്പൊ നിങ്ങൾക്കടെ
നീ എന്തിനാ അവളെ പ്ലാവിലടക്കുന്ന കണ്ടാ?
എന്റെ ചക്ക കിടക്കണ കണ്ടാടി, എന്റെ ചക്ക കിടക്കണ കണ്ടാടി.
പ്ലാവിലടക്കുന്ന കണ്ടാടി?
നീ മര്യാദക്ക് എന്റെ ചക്ക ആടി.
ഇവിടെ ഇരുന്ന് വേലി എന്താടി? എടി ഇവിടെ ഇരുന്ന് വേലി എന്താടി?
നീ അല്ലടി വേലി കൊണ്ട് കളഞ്ഞത്.
അതെ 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 ഒരു കാര്യം ഞാൻ പറയാം.
വേലി എന്താടി?
അവന്റെ നെഞ്ചുവേദന വന്നപ്പോ നിങ്ങളെ വഴക്ക് മാറി. ഇനി അവൻ ചത്താലേ നിങ്ങളെ ബാക്കിയുള്ള വഴക്കും കൂടെ മാറണേ. കെട്ടി തൂക്കണം ഉത്തമ.
സൂപ്പർ സൂപ്പർ പെർഫോമൻസ് എന്ന് പറഞ്ഞാണല്ലോ, ഒരു പെർഫോമൻസ്, എക്സ്ട്രാഓർഡിനറി പെർഫോമൻസ് എല്ലാവരും.
കിടിലന്.